എലക്ഷൻ ഇനി കുറഞ്ഞ ദിവസേ മക്കളെ ബാക്കിയുള്ളൂ. എന്റെ ഇടത്തും വലത്തുമായിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ആ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ രജീഷും അതുപോലെ തന്നെ യു ഡി എഫുകാർ ആഗ്രഹിച്ച ജനകീയ സ്ഥാനാർത്ഥി ദിശാലുമായിട്ടാണ് മത്സരം നടക്കുന്നത് കേട്ടോ. ദിശാലിന് എന്താണ് പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞു കൊടുക്ക്.
എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കാൻ പോകുന്നത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. മുൻപ് ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്കകത്ത് നേതൃത്വം നൽകുകയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ച് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ട് ജനങ്ങളോട് വോട്ട് ചോദിച്ച്, എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. വലിയ പോസിറ്റീവ് പ്രതികരണങ്ങളാണ് കാരശ്ശേരിയിലെ ഈ ഡിവിഷനകത്തുള്ള പ്രിയപ്പെട്ട വോട്ടർമാർ, നാട്ടുകാർ, എന്റെ സഹപ്രവർത്തകരൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷ എനിക്കുണ്ട്. കാരശ്ശേരിയിലെ വോട്ടർമാർ ജനാധിപത്യത്തിനകത്ത് വളരെ കൃത്യമായി വോട്ട് രേഖപ്പെടുത്തും. പണാധിപത്യത്തിനെതിരെ, നീതി നിഷേധത്തിനെതിരെയുള്ള ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തിന്റെ വോട്ടുകൾ ഞാൻ മത്സരിക്കുന്ന എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കാറടയാളത്തിൽ ലഭിക്കുമെന്നും ഇവിടെ വിജയിച്ചു വരാൻ പറ്റുമെന്നുമാണ് എന്റെ പരിപൂർണമായ ആത്മവിശ്വാസം.
ഇനി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് രജീഷ് ഉണ്ട്. ഓനെന്താ പറയാനുള്ളത് പറഞ്ഞു?
എനിക്ക് പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാരശ്ശേരി ഡിവിഷനിൽ തെരഞ്ഞെടുപ്പിന് എന്നെ സ്ഥാനാർത്ഥിയാക്കി വെക്കുന്ന സമയത്ത് ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചിത്രം ഞങ്ങളുടെ മുന്നിലില്ല. കാലങ്ങളായിട്ട് യു ഡി എഫിന്റെ കയ്യിലുള്ള ഒരു മണ്ഡലം അത് തിരിച്ചു പിടിക്കാൻ പൊതുരംഗത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളം പൊതുരംഗത്ത് സജീവമായിട്ടുള്ള എന്നെ പാർട്ടി ചുമതലപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ആ, അഞ്ഞൂറിൽ കൂടു- കുറഞ്ഞ വോട്ടിന് ജയിച്ചിട്ടുള്ള ഈ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്നുള്ളത് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ കാരശ്ശേരി പ്രദേശത്ത് പൊതുരംഗത്ത് സജീവമായുള്ള എന്നെ ഈ നാട്ടുകാർ സ്വീകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് ഏഹ്, സൂചിപ്പിക്കാനുള്ളത്. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ ഈ പ്രദേശത്തുള്ള എല്ലാവരും എന്റെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ രണ്ടു പേരും വാശിയേറിയ ഏറ്റുമുട്ടലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും അതുപോലെ ജനകീയ മുന്നണിയായിട്ട് ദിശാലും ഉണ്ട്. അപ്പം നിങ്ങൾ ആർക്ക് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ദാ രണ്ടാളും ഞങ്ങളൊക്കെ എല്ലാവരും ഞങ്ങൾ ഇവിടെ തുല്യന്മാരാണ്. ഏ, ഇവിടെ മത്സരിക്കുന്ന എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും ഞങ്ങൾ ഇടത്തും വലത്തും നടക്കുന്ന സുഹൃത്തുക്കളാണ്. അപ്പോൾ പല പാർട്ടിക്കാരായിട്ട് വീഡിയോകൾ എന്റെ വീഡിയോയിൽ വരും. അപ്പോൾ എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ടാവും. പക്ഷെ അതൊന്നും എന്റെ ചാനലിനെ ബാധിക്കില്ല. അത് ഞാൻ എല്ലാവർക്കും ഒരു ഉപകാരമായിട്ട് ഇവരാരൊക്കെ മത്സരിക്കുന്നതെങ്കിൽ ലോകത്ത് കാണിച്ചു തരണ്ടേ, അതിനു വേണ്ടി തരികയാണ്. അത് വേറൊന്നും നിങ്ങൾ ധരിക്കണ്ട. എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ട്. അത് ഞാൻ ആ സമയത്ത് അവിടെ കുത്തിക്കോളാം. അത് ഇതിൽ പ്രതിഫലിക്കൂല കേട്ടോ.